All Kerala photographers association Kattappana west യൂണിറ്റിന്റെ നേതൃത്വത്തിൽ I D card വിതരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. മേഖലാ പ്രസിഡന്റ് മാത്തുക്കുട്ടി പൗവത്ത് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന റോട്ടറി ക്ലബ് ഹാളിൽ വെച്ചാണ് I D card വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് ജാക്സൺ തോമസ് അധ്യക്ഷനായിരുന്നു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ റെജി പി സി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമുക്ക് എവിടെയാണ് അതായത് ആദ്യം പറഞ്ഞത്, നമ്മൾ ഹോമോസാപ്പിയൻസ് യുഗത്തിൽ വന്നിട്ട് ഇവിടെ വരെ എത്തിയില്ലേ? നമ്മൾ ചിന്തിക്കണം, പ്രവർത്തിക്കണം. നമുക്ക് എവിടെയാണ് പറ്റിയത്? ആ തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ കഴിയുന്ന ഏകജീവി മനുഷ്യനായതുകൊണ്ട് നമുക്ക് എവിടെ തെറ്റ് പറ്റി എന്ന് നമ്മൾ കണ്ടെത്തുകയും നമ്മൾ തിരുത്തുകയും ചെയ്യാതെ ഈ തലമുറയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല.
മേഖലാ പ്രസിഡന്റ് മാത്തുക്കുട്ടി പൗവത്ത് I D card വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എന്താണ് പറയേണ്ടത് എന്നതിനെ കുറിച്ച് ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. കാരണം ഒന്നാമത് നമ്മുടെ ലഹരി വിരുദ്ധ ക്ലാസ് കേട്ട് ആ, നമ്മുടെ തലച്ചോറിലേക്ക് ആ ഒരു സാധനം ശരിക്കും കയറിയിരിക്കുക. നമ്മുടെ സാമൂഹിക ബോധത്തിലും നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച്, നമുക്കൊന്ന് പാളിച്ചകളെ കുറിച്ചൊക്കെ ഒരു ബോധം ഉണ്ടാക്കുവാൻ, ഒരു തിരിച്ചറിവ് ഉണ്ടാക്കുവാൻ അത് സാധിക്കും. അത് നമ്മുടെ തലച്ചോറിലേക്ക് കയറിയിരിക്കും. എങ്കിലും നമ്മുടെ മേഖലയിൽ നമ്മുടെ മേഖലയിൽ നമ്മൾ നേരിടുന്ന ചില പ്രശ്നങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ ചില പ്രതിസന്ധികളെ കുറിച്ച് നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഈ നമ്മുടെ സംഘടന നമ്മളെ നിഷ്കർഷിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രോഗ്രാമുകളാണ് സംഘടന നിഷ്കർഷിക്കുന്നത്. ഒന്നാമത് നമ്മളുടെ മെമ്പർഷിപ്പ് എടുക്കുക, ആ, അതായത് നമ്മളുടെ മെമ്പർഷിപ്പ് എടുത്ത് അംഗമാകുക.
സംസ്ഥാന കലോത്സവത്തിൽ കഥാപ്രസംഗ മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ദേവിക വിനോദിനെ ചടങ്ങിൽ അനുമോദിച്ചു. എ കെ പി എ ജില്ലാ പ്രസിഡന്റ് സെബാൻ ആതിര മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ treasurer Lijo Mangattu, Jithin Varghese, Shaiju Shivan, Girish vertical frames, Johnson Pappans, Vinod T P, Tony Thomas തുടങ്ങിയവർ സംസാരിച്ചു.